ഹരേ രാമ ഹരേ കൃഷ്ണ. എന്താണ് യഥാർത്ഥ ജ്ഞാനം? അതെവിടെ നിന്നും കിട്ടും? ഭഗവാനറിയാം. അത് അർഹതയുള്ളവന് മാത്രമേ ഭഗവാൻ അത് കൊടുക്കൂ. ഒരാളുടെ ആന്തരിക വ്യക്തിത്വവുമായുള്ള ദൈവികവുമായുള്ള ആഴത്തിലുള്ള ബന്ധത്തിൽ നിന്നുണ്ടാകുന്ന ധാരണയും അറിവുമാണ് ആത്മീയ ജ്ഞാനം. ഭഗവത് അനുഗ്രഹം കൂടാതെ ഭൂമിയിലുള്ള ഒരു ജീവന് ശരീരവുമായി യാതൊരുവിധ ബന്ധവും ഉണ്ടാകാൻ സാധ്യമല്ല. അങ്ങനെ തോന്നുന്ന ബന്ധങ്ങളെല്ലാം സ്വപ്നത്തിൽ ഒരുവൻ തന്നെ തന്നെ ദർശിക്കുന്നത് പോലെയാണ്. ഭഗവാന്റെ അത്ഭുതമായ വലയത്തിൽപ്പെട്ട് ഈ ജീവന്മാർ അനേകം വിധം ശരീരങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഇവിടെ പ്രത്യക്ഷമാകുന്നു. അങ്ങനെ ഈ പ്രകൃതിയുടെ ഗുണങ്ങളെ ആസ്വദിച്ചുകൊണ്ട് അവർ ഞാനെന്നും എന്റേതെന്നുമുള്ള തെറ്റിദ്ധാരണയിൽ പെട്ടുഴലുന്നു. പക്ഷേ ഈ ജീവന്മാർ ആത്മസ്വരൂപത്തിൽ ഉറച്ചുകൊണ്ട് പരമാനന്ദത്തെ അനുഭവിക്കാൻ തുടങ്ങുമ്പോൾ ഈ തെറ്റിദ്ധാരണ മറഞ്ഞ് ഉള്ളിൽ പരമചൈതന്യം നിറയുന്നു. അതിന് പരമാത്മാവിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നടക്കൂ. അല്ലാതെ ഈ ഭൂമിയിലുള്ള ഒരു ആത്മജ്ഞാനി അല്പജ്ഞാനിയായ ഒരു ഗുരുവും വിചാരിച്ചാൽ നടക്കില്ല. കാരണം ഇത് കലികാലമാണ്. ഈ യുഗത്തിലെ മനുഷ്യർ അല്പ അല്പജ്ഞാനികളാണ്. അതുകൊണ്ടാണ് ഈ യുഗത്തിലെ മനുഷ്യർ കാമക്രോധ ക്രോധ ക്രോധാദികൾക്ക് അടിമയായി ജീവിതം നയിക്കുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.